രണ്ടായിരത്തി പതിനാല് മുതലുള്ള കാലഘട്ടം ഇന്ത്യയുടെ ആരോഗ്യ സംരക്ഷണ നയത്തിൽ സുപ്രധാനമായ മാറ്റത്തെ അടയാളപ്പെടുത്തി. ഒറ്റപ്പെട്ട ക്ഷേമ പദ്ധതികൾക്ക് പകരം ആരോഗ്യ സംരക്ഷണത്തിന്റെ വിവിധ തലങ്ങളെ ഉൾക്കൊള്ളുന്ന സുസ്ഥിരമായ ഒരു സംയോജിത സംവിധാനം രാജ്യത്ത് സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിനായി. ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന്റെ പുനഃക്രമീകരണം, ആശുപത്രികളുടെ നിർമ്മാണം, മരുന്ന് വിതരണം എന്നിവയ്ക്കുപരി ആരോഗ്യത്തിനായുള്ള ഒരു പുതിയ കാഴ്ചപ്പാട് കൊണ്ടുവന്ന ഒരു വ്യവസ്ഥാപിത മാറ്റമായിരുന്നു. പ്രതിരോധ പരിചരണം, സാങ്കേതിക പുരോഗതി, എല്ലാവർക്കും പ്രാപ്യമായ ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഈ പുതിയ ദർശനം രാജ്യവ്യാപകമായി നടപ്പിലാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരതായാലും ഇ സഞ്ജീവനി ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോം ആയാലും ലക്ഷ്യം എല്ലാവർക്കും താങ്ങാനാവുന്നതും ആക്സസ് ചെയ്യാവുന്നതും ഉത്തരവാദിത്തമുള്ളതുമായ ആരോഗ്യ സംരക്ഷണമാണ്.
രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള പതിനൊന്ന് വർഷ കാലയളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ ആരോഗ്യ സംരക്ഷണ സംവിധാനം വലിയ മാറ്റത്തിന് വിധേയമായി. ജനങ്ങൾക്ക് മുൻഗണന നൽകുന്ന സമീപനത്തിലൂടെ എല്ലാ പൗരന്മാർക്കും, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങൾക്കും ഗ്രാമീണ ജനതയ്ക്കും താങ്ങാനാവുന്നതും ഗുണനിലവാരവുമുള്ള ആരോഗ്യ സംരക്ഷണം ലഭ്യമാക്കുന്നതിലാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. വിവിധ ആരോഗ്യ പരിപാടികളിലൂടെയും ശക്തമായ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങളിലൂടെയും ഉയർന്ന നിലവാരമുള്ള ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന ദിശയിലായിരുന്നു സർക്കാർ ശ്രമങ്ങൾ. ചെലവേറിയ സ്വകാര്യ ചികിത്സയ്ക്കും സർക്കാർ ക്ഷേമത്തിനായുള്ള പരിമിതമായ പ്രവേശനത്തിനുമിടയിൽ പലപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ഒരു വിഭാഗമായ മധ്യവർഗത്തിന് ഈ മാറ്റം പ്രത്യേകിച്ചും അർത്ഥവത്തായിരിക്കുന്നു. ഒരു കാലത്ത് ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾക്ക് വലിയ ആശങ്കയായിരുന്ന ആരോഗ്യ ചെലവുകൾ ഇപ്പോൾ താങ്ങാവുന്നതായി മാറി. ഈ മാറ്റത്തിന്റെ കാതൽ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പൊതുജന ധനസഹായത്തോടെയുള്ള ആരോഗ്യ പദ്ധതികളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത് വരെ മുപ്പത്തിമൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തിയൊന്ന് കോടിയിലധികം ആയുഷ്മാൻ കാർഡുകൾ വിതരണം ചെയ്തു. ഈ കാർഡുകൾ എട്ടര കോടിയിലധികം ആശുപത്രി പ്രവേശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പദ്ധതിക്ക് കീഴിലുള്ള ചികിത്സാ ചെലവുകളിൽ ഒന്നേ പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം കോടി വരും. കുടുംബങ്ങളെ കടക്കെണിയിലാക്കാതെ ദ്വിതീയ തൃതീയ ആരോഗ്യ സംരക്ഷണം ലഭ്യമാക്കാൻ ഈ സംരംഭത്തിനായി. എംപാനൽ ചെയ്ത ഏകദേശം മുപ്പത്തിരണ്ടായിരം ആശുപത്രികളുടെ ശൃംഖല ഈ പദ്ധതിയെ പിന്തുണയ്ക്കുന്നു. കൂടാതെ പൊതുസ്വകാര്യ മേഖലകളിലെല്ലാം ഗുണഭോക്താക്കൾക്ക് ചികിത്സ ലഭിക്കുന്നുണ്ടെന്നും പദ്ധതി ഉറപ്പാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് വരുമാനം പരിഗണിക്കാതെ എഴുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും ഈ പദ്ധതി ലഭ്യമാക്കുന്നതിനായി സർക്കാർ ആയുഷ്മാൻ വൈവന്ദന അവതരിപ്പിച്ചു. മധ്യവർഗത്തിലെ പല മുതിർന്ന അംഗങ്ങൾക്കും കുടുംബ സാമ്പത്തിക ബാധ്യതയില്ലാതെ ആശുപത്രി പരിചരണം ലഭ്യമാക്കാൻ ഈ പദ്ധതി സഹായകമായി. ആശുപത്രി പരിചരണത്തോടൊപ്പം അവശ്യമരുന്നുകളുടെ താങ്ങാനാവുന്ന വിലയിൽ പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജന വഴി ലഭ്യമാക്കിയതും സമൂഹത്തിൽ വലിയ മാറ്റമുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ വെറും എൺപത് ഔട്ട്ലെറ്റുമായി ആരംഭിച്ച ഈ പദ്ധതി ഇന്ന് രാജ്യവ്യാപകമായി പതിനാറായിരത്തി നാനൂറ്റി അറുപത്തിയൊൻപത് ജൻ ഔഷധി കേന്ദ്രങ്ങളിലൂടെ പ്രവർത്തിക്കുന്നു. ബ്രാൻഡഡ് മരുന്നിനേക്കാൾ അൻപത് മുതൽ എൺപത് ശതമാനം വരെ കുറഞ്ഞ വിലയ്ക്ക് ജനറിക് മരുന്നുകൾ ഈ കേന്ദ്രങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. W H O G M P certified വിതരണക്കാർ വഴി ഗുണനിലവാരം ഉറപ്പു നൽകുന്നു. പ്രതിദിനം പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ ആളുകൾക്കാണ് ജൻഔഷധി ശൃംഖല സേവനം നൽകുന്നു. രക്താതിമർദ്ദം, പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങി വിട്ടുമാറാത്ത അവസ്ഥകൾ കൈകാര്യം ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണ ദിനചര്യയുടെ ഒരു അനിവാര്യ ഘടകമായി ജൻഔഷധി കേന്ദ്രങ്ങൾ മാറിക്കഴിഞ്ഞു. ജൻഔഷധി കേന്ദ്രങ്ങളുടെ ഉൽപ്പന്ന ശ്രേണിയിൽ ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് മരുന്നുകളും മുന്നൂറ്റി പതിനഞ്ച് ശസ്ത്രക്രിയാ വസ്തുക്കളും ഉൾപ്പെടുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പദ്ധതി വിപുലീകരണത്തിന് ശേഷം മുപ്പത്തി എണ്ണായിരം കോടിയിലധികം ലാഭിക്കാൻ ഈ പദ്ധതിക്ക് കഴിഞ്ഞു. ഇത് കുടുംബ ബജറ്റുകളിൽ അർത്ഥവത്തായ മാറ്റമുണ്ടാക്കി. കോവിഡ് പത്തൊമ്പത് പ്രതിസന്ധിയിൽ വ്യക്തമായ നയത്തിലൂടെ മുന്നോട്ട് സഞ്ചരിച്ച രാജ്യം ഇരുന്നൂറ്റി ഇരുപത് കോടിയിലധികം വാക്സിൻ ഡോസുകൾ നൽകുകയും ലോകത്തിനൊരു ആഗോള ആരോഗ്യ പങ്കാളിയായി ഉയർന്നു വരികയും ചെയ്തു. ലോകാരോഗ്യ സംഘടനയുടെ മൊത്തം വാക്സിനുകളുടെ എഴുപത് ശതമാനവും ഇന്ത്യയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി അനുപ്രിയ പട്ടേൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ താങ്ങാനാവുന്ന വിലയിൽ ആരോഗ്യ സംരക്ഷണ പരിഹാരങ്ങൾക്കായുള്ള ഒരു ആഗോള കേന്ദ്രമായി ഇന്ത്യ ഉയർന്നു വന്നിട്ടുണ്ടെന്നും അനുപ്രിയ പട്ടേൽ പറഞ്ഞു.
seventy percent of W H O's vaccines are sourced from India. And my dear friends, I'm very happy to say that when it was the times of COVID nineteen pandemic, the biggest distress that has come for the world, India started the COVID Vaccine Maitri initiative. And Maitri means was vaccine friendship. We were able to supply corona vaccines to more than hundred friendly countries around the world. And this signals India's deep sense of responsibility towards global health.
ഗുണനിലവാരമുള്ള മരുന്നുകൾ ഏവർക്കും ഉറപ്പാക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയും അവർ ഊന്നിപ്പറഞ്ഞു. മിഷൻ ഇന്ദ്രധനുഷ് പോലുള്ള ബഹുജന രോഗപ്രതിരോധ ക്യാമ്പയിനുകളിലൂടെ പ്രതിരോധ പരിചരണം കുതിച്ചുയർന്നു. എയിംസ് സ്ഥാപനങ്ങളുടെയും എം ബി ബി എസ് സീറ്റുകളുടെയും റെക്കോർഡ് വിപുലീകരണത്തോടെ രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള പുതിയ തലമുറ ഡോക്ടർമാരെ ശാക്തീകരിക്കുന്നതിലൂടെ മെഡിക്കൽ വിദ്യാഭ്യാസം പുനഃക്രമീകരിച്ചു. പ്രാദേശിക അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനായി തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന ഓരോ എയിംസും ആരോഗ്യ സംരക്ഷണ നവീകരണത്തിന്റെയും പഠനത്തിന്റെയും കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും പരിചരണ നിലവാരം ഉയർത്തുന്നതിനും പുതിയ തലമുറയിലെ ആരോഗ്യ പ്രവർത്തകരെ വളർത്തിയെടുക്കുന്നതിനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഈ സ്ഥാപനങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത്. ആരോഗ്യമേഖലയിലെ പരിവർത്തനം അടിസ്ഥാന സൗകര്യങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. സർക്കാർ നയങ്ങളുടെ പരിണിതഫലങ്ങൾ എല്ലാ കോണിലും ദൃശ്യമാണ്. മാതൃമരണങ്ങൾ കുറഞ്ഞു, സൗകര്യങ്ങൾ ഉയർന്നു. പൊതുജനാരോഗ്യ സംവിധാനത്തിലുള്ള ആത്മവിശ്വാസം മുമ്പൊരിക്കലും ഇത്ര ശക്തമായിട്ടില്ല. ആരോഗ്യം ഒരു അവകാശമായി മാറിയിരിക്കുന്നു.
അടിസ്ഥാന സൗകര്യങ്ങൾ, ഡിജിറ്റൽ ആരോഗ്യം, രോഗപ്രതിരോധം, മാതൃശിശു സംരക്ഷണം, മെഡിക്കൽ വിദ്യാഭ്യാസം എന്നിവയിലെ നിക്ഷേപങ്ങൾ ഭാവിയിലെ ആരോഗ്യ സുരക്ഷയ്ക്ക് ശക്തമായ അടിത്തറ സൃഷ്ടിച്ചു. ഈ പുരോഗതി എണ്ണത്തിൽ മാത്രമല്ല, മെച്ചപ്പെട്ട ജീവിതങ്ങൾ, അന്തസ്സ് പുനഃസ്ഥാപിക്കൽ, പ്രതീക്ഷ പുതുക്കൽ എന്നിവയാണ്. അമൃത്കാലിലേക്ക് രാജ്യം പ്രവേശിക്കുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും പ്രതിരോധശേഷിയുള്ളതും ജനങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതുമായ ആരോഗ്യ സംരക്ഷണത്തിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സന്ദേശം വ്യക്തമാണ്: എല്ലാ ജീവിതവും പ്രധാനം. ആരോഗ്യകരമായ ഇന്ത്യ ശക്തമായ ഇന്ത്യയാണ്.